Hi all, welcome back to Aifa's World R J. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിലും ഒക്കെ കണ്ട പോലെ തന്നെ നാത്തൂന് ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ തലേ ദിവസത്തെ ഒരുക്കങ്ങളാട്ടോ ഇത്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ നാത്തൂൻ്റെ ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മോനിവിടെ ഇരുന്ന് കരയുന്നുണ്ട്. നാത്തൂനും മോനും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണ് നമ്മൾ യാത്രച്ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അവളെ വീട്ടിലുള്ളവരും അവളെ സിസ്സും പിന്നെ അവിടെ ഉമ്മ ഒക്കെ ഇങ്ങനെ വരികയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഏകദേശം ടൈം രണ്ട് മണിയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ പിന്നെ വേഗം തന്നെ ഫുഡൊക്കെ നമ്മൾ എടുത്ത് വെച്ച് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യം നമ്മൾ ആണുങ്ങളൊക്കെ എത്തിയാണ് കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗേൾസ് എല്ലാവരും കൂടി ഒപ്പരം ഇരിക്കുകയെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഉമ്മ അടുക്കളയിൽ നിന്ന് തന്നെ എല്ലാവർക്കും വാരി കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ അവരൊന്നും അതാണ് ഈ വീഡിയോയിൽ കാണാത്തത്. ഫുള്ള് ബഹളമായിരുന്നു കേട്ടോ, കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഒപ്പരം ഇരുന്നാണ് കേട്ടോ. ഒപ്പരം തന്നെ ഇരുന്നാൽ ഒക്കെ കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് എല്ലാവരും ഒപ്പരം തന്നെ ഇരുന്നാണ്. ചില ആൾക്കാരൊന്നും വീഡിയോയിൽ എടുക്കാത്തതാണ്. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം എല്ലാവരും കൊണ്ടുവന്നതൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. ഉപ്പ ഉപ്പാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ അച്ചാറും സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് ടാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ലീക്കായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ടാപ്പൊക്കെ ചെയ്ത് ഉപ്പ പെട്ടിയിൽ ഒതുക്കി ഒതുക്കി വെച്ച് കൊടുക്കുകയാണ്.
എല്ലാവരും പോയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പണിക്ക് നിന്നത് കേട്ടോ. കുട്ടികളൊക്കെ ഒരു ഭാഗത്താക്കിയിട്ട്.
അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇന്ന് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നാളെ വെക്കാനുള്ളതും പോകുന്ന അന്ന് വെക്കാനുള്ള കുറച്ച് സാധനം കൂടി ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിലാണ്. അപ്പോൾ കേടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി മാത്രമേ ഇന്ന് കെട്ടി വെക്കുന്നുള്ളൂ. അങ്ങനെ ഇത് പോകുന്ന അന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. പെട്ടിയൊക്കെ ഫുള്ള് പാക്കാക്കി പേരൊക്കെ എഴുതി കൊടുക്കുകയാണ് ഉപ്പ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് രാവിലത്തെ. രാവിലെ തന്നെ നാത്തൂന് ഇറങ്ങുന്നുണ്ട് ഒരു ഒമ്പത് മണിയാവുമ്പോൾ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ ടൈം ഏകദേശം ഏഴ് മണിയൊക്കെ ആയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. മിക്കുമോനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനെ ഞാനാണ് മാറ്റിക്കുന്നത്. അങ്ങനെ മാറ്റിക്കുന്ന ടൈമിൽ മോൻ നല്ല മാഷാ അല്ലാ നല്ല കളിച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മിക്കുമോനെ മാറ്റിച്ച് ഇതാ ഇങ്ങനെ കേട്ടോ, ഉപ്പ എടുത്തു കൊടുത്താണ് ഡ്രസ്സ്. പിന്നെ ഇതാ നാത്തൂനും ഒക്കെ മാറ്റി ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഉപ്പ പെട്ടിയൊക്കെ കാറിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ഒമ്പത് മണി ആയിന്, പെട്ടെന്ന് ഇറങ്ങണം. തിങ്കളാഴ്ച ദിവസമായിരുന്നു പോകുന്നത്, നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിന്. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തട്ടെ, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you for watching.